ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വീടുകളിൽ എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നൊരു കാര്യമാണ് തക്കാളി എന്ന് പറയുന്നത്. എന്നാൽ ഈ തക്കാളി ഒരുപാട് കഴിച്ചാലും പ്രശ്നങ്ങളാണ്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യാവസ്ഥ അറിഞ്ഞിരിക്കുക. തക്കാളി നമ്മുടെ സ്കിന്നിലെ കുരു അല്ലെ മുഖക്കുരുവൊക്കെ പോക്കാനായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ്. എന്നാൽ അത് നമ്മുടെ ത്വക്കിൽ അലർജി ഉണ്ടാക്കുന്നതിനും തക്കാളി അമിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മുട്ടുകാൽ വേദന, കൈകാലിൻ്റെയൊക്കെ മുട്ട് വേദനയുള്ള ആളുകളിൽ ഈ തക്കാളി അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് മുട്ടുവേദന കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ സാധാരണ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ ഉള്ള ആളുകൾക്ക് അത് കൂടുവാനായിട്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പലപ്പോഴും പുരുഷന്മാരുടെ ഒരു പോസ്ട്രേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും തക്കാളി അത്ര നല്ലതല്ല. അതുപോലെ തന്നെ അവരുടെ തന്നെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് തക്കാളിയുടെ ഉള്ളിലുള്ള കുരു അതത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ അത്തരം സാധാരണഗതിയിൽ മക്കളൊക്കെ ഉണ്ടാവാനൊക്കെ പ്രയാസമുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ലൈംഗികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ തക്കാളി അത്ര കണ്ട് നല്ലതല്ല. അതുപോലെ തന്നെ കിഡ്നിയിൽ കല്ലുള്ള വ്യക്തികൾക്ക് ഈ തക്കാളി ധാരാളമായിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം തക്കാളിയിൽ ധാരാളം കാൽസ്യം, ഓക്സലേറ്റ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൺ ധാരാളം ഉണ്ട്. നല്ല രീതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇത് ഏറ്റവും നല്ലതാണ് കഴിക്കാനായിട്ട്. എന്നാൽ കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നമുള്ളവർക്ക് ഈ കാൽസ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റോൺ വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യത ഇതുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളിലൊക്കെ ഈ പഴുത്ത തക്കാളി ധാരാളം കഴിക്കുന്ന ഒരു ശീലമുണ്ട്. അത് കൊച്ചു കുട്ടികളായാലും വലിയവരായാലും ഒക്കെ തന്നെ. എന്നാൽ അങ്ങനെ അമിതമായിട്ട് ഈ തക്കാളി കഴിക്കുന്ന സമയത്ത് വയറിളക്കം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ചർമ്മത്തിനൊക്കെ ഇത് നല്ലതൊക്കെയാണെങ്കിൽ പോലും പലർക്കും പല ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അത് അധികരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട് അലർജി ഉണ്ടാവാനും ഒക്കെ കാരണമാണ്. അപ്പം നമ്മളുടെ ശരീരത്തുള്ള രോഗങ്ങൾ അനുസരിച്ചിട്ടാണ് ഈ തക്കാളി ഓരോ വ്യക്തിയിലും അത് ഓരോ രീതിക്കായിരിക്കും അനുഭവപ്പെടുക. എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകണമെന്നില്ല. എന്നാൽ പലർക്കും ഉള്ള പ്രശ്നങ്ങൾ കൂടുന്നതിന് ഈ തക്കാളി അമിതമായിട്ട് കഴിക്കുന്നത് ഒരു കാരണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.